2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നുകൂടി മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തെക്കൻ ജില്ലകളിലാണ് മഴസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നേരിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ആകാശം മേഘാവൃതമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചില ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ നേരിയ മഴ ലഭിക്കുന്നുണ്ട്. അതേസമയം അടുത്ത ഏതാനും ദിവസം സംസ്ഥാനത്ത് ഒരു ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മഴസാധ്യത പ്രവചിക്കുന്നില്ല. സംസ്ഥാനത്ത് നേരിയ മഴസാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്നും നാളെയും 8 ജില്ലയിൽ താപനില ഉയരുമെന്ന് മുന്നറിയിപ്പുണ്ട്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ആയതിനാൽ ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. സാധാരണയേക്കാൾ 2 മുതൽ 4 വരെ ഡിഗ്രിയുടെ വർധനവാണ് ജില്ലകളിലുണ്ടാവുക. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.